അമ്മ സംഘടനയിലെ എക്സിക്യൂട്ടീവ് കൂടിയായിട്ടുള്ള അൻസിബ ഹസൻ അൻസിബയുടെ ഒരു അഭിപ്രായം തുറന്നു പറഞ്ഞേക്കാണ് മനോരമ ന്യൂസിലൂടെ. അപ്പൊ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇന്ത്യൻ നിയമപ്രകാരം എന്ത് ശിക്ഷയാണോ മാക്സിമം വേട്ടക്കാർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത്, അത് തന്നെ വാങ്ങിച്ചു കൊടുക്കണം. എല്ലാ മേഖലയിലും അന്വേഷണം വ്യാപിപ്പിക്കണം. എല്ലാ മേഖലയിലും സ്ത്രീകൾ സുരക്ഷിതരായി സന്തോഷത്തോടെ സമാധാനത്തോടെ ജോലി ചെയ്യണം. സ്വാഗതാർഹം.
സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് അൻസിബയുടെ നിലപാട് നമുക്ക് വ്യക്തമാണ്. കാരണം അൻസിബ ഇരകൾക്കൊപ്പമാണെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അൻസിബ ഹസൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വന്നിട്ട് വളരെ കുറച്ച് നാളായിട്ടുള്ളൂ. അതേപോലെ തന്നെ അമ്മ എന്ന സംഘടനയിൽ വന്നിട്ടും കുറച്ച് നാൾ തന്നെ ആയിട്ടുള്ളൂ. വർഷങ്ങൾക്ക് മുന്നേ അമ്മ എന്ന സംഘടനയിലുള്ള മുതിർന്ന വനിതകളുടെയും അതേപോലെ WCC അംഗങ്ങളുടെയൊക്കെ നിലപാടുകൾ നമ്മൾ കണ്ടതാണ്. ഒന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറാവാത്ത ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതേപോലെ പ്രതികരിച്ചവർ തന്നെ നമുക്കൊന്നും ഇതേപോലെ ഉണ്ടായിട്ടില്ല, അതേപോലെ സിനിമയിലുള്ളവരൊക്കെ നല്ലവരാണ്, ഞങ്ങളൊരു കുടുംബം പോലെയൊക്കെയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇന്നലത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മീറ്റിംഗ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് പ്രമുഖ നടിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഒക്കെ വെച്ച് നോക്കുമ്പോൾ അൻസിബയുടെ ഒരു ചങ്കൂറ്റം നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ആ കുട്ടി എക്സിക്യൂട്ടീവ് അംഗമായിട്ടും ഇതേപോലുള്ള കാര്യങ്ങൾ തുറന്നടിച്ച് പറഞ്ഞല്ലോ. ബാക്കി എല്ലാവരും ഇതേപോലുള്ള സംഭവം തന്നെ ഇല്ല, ഇത് വെറും ഹേമയുടെ തോന്നലുകളാണ്, അതേപോലെ തന്നെ കണ്ടെത്തലുകൾ മാത്രമാണ്, ആരും തന്നെ അമ്മ എന്ന സംഘടനയിൽ ആരും തന്നെ ഇതിൽ മൊഴി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയണത് നമ്മൾ ഇന്നലെ കേട്ടു. അപ്പോഴും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ നടപടി എടുക്കാനൊന്നും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എക്സിക്യൂട്ടീവിലുള്ള 2-3 പേരെങ്കിലും ഇതിനെതിരെ പ്രതികരിച്ച് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും മുതിർന്ന ആൾക്കാരൊക്കെ അവിടെ എതിർത്ത് നിൽക്കാനും അതേപോലെ പിടിച്ചു നിൽക്കാനൊക്കെ പേടിക്കുമ്പോൾ ഈ അൻസിബേനെ പോലുള്ള ചെറുപ്പക്കാർ, അതേപോലെ തന്നെ കുറച്ച് നാളായിട്ടുള്ള പുള്ളിക്കാരി അമ്മ സംഘടനയിലൊക്കെ വന്നിട്ട് അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ കയറിയിട്ടും കുറച്ച് കാലമായിട്ടുള്ളൂ. എന്നാലും ആ ഒരു ചങ്കൂറ്റം ഉണ്ടല്ലോ, തുറന്നു പറയാനുള്ള ചങ്കൂറ്റം കാണിച്ചല്ലോ, അതിനെന്തായാലും അഭിനന്ദനാർഹം തന്നെ പറയാനുള്ളത്.